CPM Thiruvananthapuram ജില്ലാ കമ്മിറ്റി ഓഫീസ് റെയ്ഡ് ചെയ്ത മുൻ DCP Chaitra Teresa ജോണിനെതിരെ പാർട്ടി ജില്ലാ നേതൃത്വം നിയമ നടപടിക്ക് മുതിരാൻ ഇടയില്ല എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഈ വിഷയം ചർച്ചയാക്കി മാധ്യമങ്ങൾക്കും രാഷ്ട്രീയ ശത്രുക്കൾക്കും ആയുധമായി ഇട്ടുകൊടുക്കേണ്ടതില്ല എന്ന വിലയിരുത്തലിലാണ് CPM സംസ്ഥാന നേതൃത്വം. UDFന് പ്രചരണ വിഷയമായി കൊടുക്കാതെ ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. ഇക്കാര്യം ജില്ലാ നേതൃത്വത്തെ അറിയിച്ചു. തുടർന്ന് ഇന്നലെ ചേർന്ന സംസ്ഥാന സമിതി യോഗത്തിൽ വിഷയം ചർച്ചയും ചെയ്തിരുന്നില്ല. ചൈത്രയ്ക്കെതിരെ നടപടി പാടില്ലെന്ന ഹർജി പിൻവലിച്ച സർക്കാർ ഇതിനകമെടുത്ത നടപടികൾ അച്ചടക്ക നടപടിയിൽ ഒതുങ്ങാനാണ് സാധ്യത. SP-യുടെ പ്രവർത്തനം കരുതിക്കൂട്ടിയുള്ളതല്ല എന്ന വിലയിരുത്തലിലാണ് CPM നേതൃത്വം. എന്നാൽ വേണ്ടത്ര ആലോചനയും വിവേകവും ഇല്ലാതെയാണ് റെയ്ഡ് നടത്തിയതെന്നാണ് CPMന്റെ ആരോപണം. CPM Thiruvananthapuram ജില്ലാ കമ്മിറ്റി ഓഫീസിൽ റെയ്ഡ് നടത്തിയ ശേഷം CPM നേതാക്കളെല്ലാം തന്നെ DCP Chaitra Teresa ജോണിനെതിരെ തിരിഞ്ഞിരുന്നു. ഇതിന്റെ ഭാഗമായി ചൈത്രയ്ക്ക് നേരെ നടപടിയെടുക്കണമെന്ന ആവശ്യവുമായി CPM നേതാക്കൾ രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഹൈക്കോടതിയിലുണ്ടായ നിരീക്ഷണത്തിന്റെ പശ്ചാത്തലത്തിൽ നടപടിയൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നാൽ LDF convener A Vijayaraghavan ഇപ്പോൾ ചൈത്ര തെരേസ ജോണിനെതിരെ ഒരു പരാമർശം നടത്തിയതും ചർച്ചയായിരുന്നു. IAS IPS ഉദ്യോഗസ്ഥർ സൂപ്പർ സ്റ്റാറുകൾ ആകണ്ട എന്നാണ് LDF കൺവീനറായ A Vijayaraghavan പറഞ്ഞത്. ചൈത്ര തെരേസ ജോൺ IPSകാരിലെ പക്വതയില്ലാത്തവരുടെ കൂട്ടത്തിൽപ്പെടുമെന്നും A Vijayaraghavan വിമർശിച്ചിരുന്നു. ജനാധിപത്യത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മ ഉദ്യോഗസ്ഥർക്ക് പാടില്ല എന്നും IPSകാർക്ക് എന്തുമാകാമെന്ന് കരുതുന്നത് തെറ്റാണെന്നും വിജയരാഘവൻ വിമർശനം ഉന്നയിച്ചിരുന്നു. ചൈത്രയ്ക്കെതിരെ അച്ചടക്ക നടപടിയെടുക്കുന്നത് തടയണം എന്ന ഹർജി ഹൈക്കോടതിയിൽ നിന്നും പിൻവലിക്കുകയായിരുന്നു. കോടതിയുടെ നിലപാട് അനുകൂലമല്ലെന്ന് കണ്ടാണ് കൊച്ചിയിലെ പബ്ലിക് I നൽകിയ ഹർജി പിൻവലിച്ചത്. റെയ്ഡ് നിയമപ്രകാരമാണ് മേലുദ്യോഗസ്ഥർ റിപ്പോർട്ട് നൽകിയതെങ്കിൽ സംസ്ഥാനത്ത് നിയമവാഴ്ചയില്ലെന്ന് എങ്ങനെ പറയുമെന്നായിരുന്നു കോടതി നിരീക്ഷിച്ചത്. ഈ സാഹചര്യത്തിലാണ് ചൈത്രയ്ക്കെതിരെ നടപടിയെടുക്കാൻ സർക്കാരിനും കഴിയാതായത്. ചൈത്രയ്ക്കെതിരെ നടപടി കൂടിയേ തീരൂ എന്നായിരുന്നു CPM secretary Anavoor നാഗപ്പന്റെ നിലപാട്. എന്നാൽ ആ നിലപാടുമായി ഇനി മുന്നോട്ട് പോകാൻ സാധിക്കില്ല. CITU ജില്ലാ സെക്രട്ടറി ശിവൻകുട്ടിയും ഇതിനെ പിന്തുണച്ചിരുന്നു. അവരുടെ ആവശ്യം ഇനി സർക്കാരിന് തള്ളുകയേ നിവർത്തിയുണ്ടായിരുന്നുള്ളൂ. ചൈത്രയ്ക്കെതിരെ നടപടിയെടുത്താൽ അതിൽ കോടതി ഇടപെടും. അതുകൊണ്ട് തൽക്കാലം ചൈത്രയ്ക്കെതിരെ നടപടിയെടുക്കില്ല. എന്നാൽ അച്ചടക്ക നടപടിയുടെ പരിധിയിൽപ്പെടാത്ത വണ്ണം ചൈത്രയ്ക്കെതിരെ നേരത്തെ നടപടിയെടുത്തിരുന്നു. എന്തായാലും ചൈത്ര തെറ്റ് ചെയ്തില്ലെന്ന നിഗമനത്തിൽ എത്താനേ സർക്കാരിനാവുകയുള്ളൂ. ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടെ ഡിവിഷൻ ബെഞ്ചാണ് കേസ് പരിഗണിച്ചതും. ചൈത്രയ്ക്കെതിരെ സർക്കാർ എന്തെങ്കിലും നടപടി സ്വീകരിച്ചോ എന്ന് കോടതി വാദത്തിനിടെ ചോദിച്ചിരുന്നു. നടപടി ഉണ്ടാകുമെന്ന് പറയുന്ന ഉദ്യോഗസ്ഥ പരാതി നൽകിയിട്ടില്ല എന്നും പറയുന്നു. റെയ്ഡ് ശരിയായില്ല എന്ന് മുഖ്യമന്ത്രി അഭിപ്രായപ്പെട്ടതായി ഹർജി വിഭാഗം ശ്രദ്ധയിൽപ്പെടുത്തി. മുഖ്യമന്ത്രി അഭിപ്രായം പറഞ്ഞതിന് എന്തിനാണ് ഹർജിയെന്നും അദ്ദേഹത്തിന് അഭിപ്രായ സ്വാതന്ത്ര്യമില്ല എന്നും കോടതി ചോദിച്ചിരുന്നു. ചൈത്രയുടെ നടപടിയിൽ അന്വേഷണത്തിന് രണ്ട് ഉന്നത ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിരുന്നുവെന്ന മാധ്യമ വാർത്തയും ഹർജി വിഭാഗം ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. റെയ്ഡ് നിയമപ്രകാരമാണോ എന്ന് പരിശോധിക്കുന്നതിൽ തെറ്റുണ്ടോ എന്നും കോടതി ചോദിച്ചു. റെയ്ഡ് നടപടിയിൽ തെറ്റില്ല എന്ന് മേലുദ്യോഗസ്ഥർ റിപ്പോർട്ട് നൽകിയെങ്കിലും മുഖ്യമന്ത്രി മറിച്ചൊരു തീരുമാനമെടുക്കാൻ സാധ്യതയുണ്ടെന്നും ഹർജി വിഭാഗം ആരോപിച്ചു. റെയ്ഡ് നിയമപ്രകാരമാണെന്ന് മേലുദ്യോഗസ്ഥൻ റിപ്പോർട്ട് നൽകിയെങ്കിൽ സംസ്ഥാനത്ത് നിയമവാഴ്ചയില്ലെന്ന് എങ്ങനെ പറയുമെന്നും കോടതി പ്രതികരിച്ചു. സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയുടെ ഓഫീസിൽ റെയ്ഡ് നടത്തിയ ഉദ്യോഗസ്ഥർക്ക് ക്ലീൻ ചീറ്റ് നൽകാൻ മേലുദ്യോഗസ്ഥർക്ക് സാധിച്ചില്ല എങ്കിൽ നിയമവാഴ്ച ഭദ്രമെന്നല്ലേ അർത്ഥമുള്ളൂ. തെറ്റിദ്ധാരണയുടെ പുറത്താണ് ഹർജി. ഉദ്യോഗസ്ഥയ്ക്കെതിരെ നടപടിയില്ല എങ്കിൽ ഹർജി കൊണ്ടെന്താണ് കാര്യമെന്നും കോടതി ചോദിച്ചു. ഇതോടെയാണ് ഹർജി പിൻവലിച്ചത്. എന്തായാലും നിയമവാഴ്ച ഭദ്രമല്ല എന്ന ചോദ്യം ഇരുതല മൂർച്ചയുള്ള വാളാണെന്ന് സർക്കാർ തിരിച്ചറിഞ്ഞിരുന്നു. നടപടിയെടുക്കരുത് എന്ന സൂചനയാണ് ഇതിലൂടെ കോടതിയും നൽകിയത്. ഈ സാഹചര്യത്തിലാണ് ചൈത്രയെ വെറുതെ വിടാൻ പിണറായി സർക്കാർ തീരുമാനിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.